ഹലോ ഗൈസ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രിപ്പാണ്. നമ്മുടെ ഫാമിലിയിൽ ഒരു വെഡ്ഡിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെഡ്ഡിങ് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് കലാശക്കൊട്ടാക്കണമെങ്കിൽ നമുക്കൊരു family trip കൂടി വേണമല്ലോ. അപ്പോൾ ആ ഒരു ട്രിപ്പിന് വേണ്ടിയുള്ള യാത്രക്കാണ് ഈ കുട്ടികളെല്ലാം സ്കൂൾ വിട്ട പോലെ ഇങ്ങനെ ഓടിക്കയറുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ എത്താൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെയാണ് എന്താണ് ഷൈംഖാൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എത്താനും ഒക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ കുറച്ച് കസിൻസാണ് വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 7 മണി ഏഴേകാലൊക്കെ ആവുന്ന സമയത്താണ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ കയറിയ ഉടനെ കുട്ടികളെല്ലാം കുറച്ചൊരു വയലൻ്റ് ആയിരുന്നു ഗൈസ്. പിന്നെ നോക്കുമ്പോൾ എല്ലാവരും സീറ്റിലൊക്കെ കയറി സൈഡാവാനായിട്ട് തുടങ്ങി. കാരണം അത്രയും നേരത്തെ എണീറ്റ് റെഡി ആവലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഭയങ്കര സൈഡായിരുന്നു. ആ തുടക്കത്തിലത്തെ ആ ഒരു ഉന്മേഷമൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചെല്ലാവരും ഉറങ്ങി ഒന്ന് സെറ്റായതിന് ശേഷം
ചായ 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 കാപ്പി.
ഈ ഒരു ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ ചായയും കാപ്പിയും ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊറോട്ട നമ്മൾ വഴിയിൽ നിന്ന് വാങ്ങിച്ചു. സാമ്പാർ, പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് എല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ കിട്ടിയപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുന്നു. പൊറാട്ടയും സാമ്പാറും. കുറച്ച് ആൾക്കാരൊക്കെ വേണ്ടാന്ന് പറഞ്ഞു, കുറച്ച് ആൾക്കാരൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സാമ്പാറും പൊറാട്ടയൊക്കെ കൂടിയിട്ടൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഒന്നും കൂടി കുറച്ചും കൂടി പവറായി. ഉള്ളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെന്നപ്പോൾ ഒന്നുകൂടി സെറ്റായി.
പറഞ്ഞു. കസവിന്റെ തട്ടമിട്ട് വെള്ളിയലഞ്ഞാണമിട്ട് പൊന്നിന്റെ കുലുസുവിട്ടൊരു മുഞ്ചത്തി കോന്താലിപ്പുഴയൊരു വമ്പത്തി, കോന്താലിപ്പുഴയൊരു വമ്പത്തി.
എന്നാളും അവൾ എൻ്റെ ഉള്ളിൽ സുന്ദരിയാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും മണിമുത്തം നൽകിക്കൊണ്ട്.
അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാട്ടൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം സ്വയം പാടാനായി തുടങ്ങി. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വൈഫിന് വേണ്ടി പാടുന്നു, പിന്നെ കസിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് DJയും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുട്ടികളൊക്കെ കുറച്ച് വയലൻ്റായി തുടങ്ങി ഗൈസ്. കയറി നിന്നിട്ടൊക്കെ ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി. ഇച്ചു ഭയങ്കര വൈബായിട്ട് കണ്ണടയൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് സോങ് ഒന്നും ഇതിലിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഓൺ വോയിസ് നമുക്കിതിൽ പറ്റില്ല. നല്ല സോങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര ഫീൽ തരുന്ന DJയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് സെറ്റായി. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഞാൻ പറഞ്ഞു നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഉപ്പയും ഉമ്മയും അവരൊക്കെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ ബാക്കിലിങ്ങനെ കുട്ടിപ്പട്ടാളം അങ്ങനത്തെ പടകളൊക്കെ ബാക്കിൽ, പിന്നെ കപ്പിൾസ് ഉണ്ട്, അവരെല്ലാവരും ബാക്കിലുണ്ട്. അങ്ങനെ ഭയങ്കര വൈബ് അടിച്ചിട്ട് യാത്രയായിരുന്നു. നമ്മൾ trip പോകുന്നത് എങ്ങോട്ടാണ് ഗൈസ്? മൂന്നാറിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐസ് മിസ്റ്റ് എന്നിട്ടുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണാം. ഈ വീഡിയോ കുറച്ചൊരു ലോങ് വീഡിയോ ആയിരിക്കും, പക്ഷേ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ട്രിപ്പൊക്കെ പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കുമല്ലോ. ഇവൻ ഭയങ്കര വൈബ് അടിച്ച് ഡാൻസ് കളിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല മഴയുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അങ്കമാലിയിൽ നിന്ന് കുറച്ച് മഴ കിട്ടി എന്നല്ലാതെ വേറെ എവിടെ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെ മഴ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്ക് മഴ കിട്ടുന്നത് റിസോർട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു സ്പോട്ട് കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. നെയ്ച്ചോറ്, ചിക്കൻ കറി, കച്ചമ്പർ, അച്ചാറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് കിട്ടാം. അപ്പോൾ ഏകദേശം നമ്മൾ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ്, നല്ല തണവുണ്ടായിരുന്നു, നന്നായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് ഏകദേശം 7:15-നാണ് പുറപ്പെട്ടത്. പക്ഷെ നമ്മൾ റിസോർട്ടിലെത്തുന്നത് 5 മണിക്കോ 6 മണിക്കോ അങ്ങനെ എന്തോ സമയത്താണ് കേട്ടോ ഗൈസ്. അത്രയും ലേറ്റായി.
ഒരു കോംപ്രമൈസ് ഇല്ല. പറ്റില്ല, ഇറങ്ങി പോയിക്കോ. പറ്റില്ല, തോറ്റ്. അറിയാതെ
അറിയാതെ
വിരൽ ദൂരം ആകുമോ അവളാവും. അഴകുള്ള ഫാത്തിമ, അരിമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോളെ ഫാത്തിമ, ആര് തങ്ങൾക്ക് എത്ത ഫാത്തിമ.
അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ഒന്ന് സ്റ്റോപ്പായി. പിന്നെ അന്താക്ഷരി കളിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും ടീമായി. ടീമിൻ്റെ പേരൊക്കെ ഭയങ്കര വിറ്റ് പേരായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ടീം കഞ്ഞിക്കുഴിയോ അങ്ങനെ എന്തോ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് പേരായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഐസ് മിസ്റ്റ് എന്നുള്ള റിസോർട്ടിലെത്തി. ഭയങ്കര ഒരു ഹൈറ്റിലുള്ള റിസോർട്ടാണ്. ബാക്കിൽ ഭയങ്കര വലിയൊരു മലയാണ്. ഞാൻ അതെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ആ മല നമ്മൾ വരുന്നത് വരെ, ഇറങ്ങുന്നത് വരെ പ്രായമായ ആൾക്കാർക്കൊന്നും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് രാത്രി അവർ ഉറങ്ങില്ല, അത്രക്കും ഹൈറ്റിലൊരു മലയായിരുന്നു കേട്ടോ. കണ്ട ഐസ് മിസ്റ്റ്.
അപ്പോൾ എല്ലാവരും ലഗേജൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയും കൊച്ചിപ്പോൾ അത് ലഗേജൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ടീംസായിട്ട് വരുന്നുണ്ട്, കുഞ്ഞുമ്മാനെയും കുട്ടികളും അങ്ങനെ എല്ലാവരെയായിട്ട് കയറ്റി. അടിപൊളി റിസോർട്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമ്മൾ ടോട്ടൽ 9 റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. family പാക്കേജായിരുന്നു. 9 റൂം എടുത്തിട്ടുണ്ട്. കപ്പിൾസിനായിട്ടും പിന്നെ കുട്ടിപ്പട്ടാളങ്ങൾക്കായിട്ട് പെൺകുട്ടികൾക്കൊരു റൂം, ബോയ്സിനൊരു റൂം, പിന്നെ ഉപ്പാർക്കും ഉമ്മാർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ടോട്ടൽ 9 റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു എന്താണ് പ്രൈവറ്റായിട്ടുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്, പബ്ലിക് സ്വിമ്മിംഗ് പൂളുണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാട് എല്ലാവരും ഈ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടലും ചാടിപ്പിക്കലുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം 5 മണി 6 മണിയായിന്ന് പറഞ്ഞല്ലോ. നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ആദ്യം പറഞ്ഞത് ഉമ്മാട് ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി എനിക്ക് ഇട്ടതായോ എന്നാണ്. കാരണം ആ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കുമ്പോൾ അടിപൊളി ഫീലാണ്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് റൂമുകളൊക്കെ ഇങ്ങനെ പോയിട്ട് കണ്ടു കേട്ടോ. എല്ലാ റൂമുകളിലും പോയില്ല. അപ്പം ഞങ്ങളുടെ റൂം ഇതായിരുന്നു. നല്ല രസമുള്ള റൂമായിരുന്നു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് നമ്മുടെ ലഗേജൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ടീ കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു കെറ്റിൽ, അതിനുള്ള പൗഡർ കാര്യങ്ങളൊക്കെ, ഷുഗർ, അങ്ങനെ സംഭവം. TV ഉണ്ടായിരുന്നു, നല്ലൊരു കണ്ണാടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വാഷ്റൂമായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ളൊരു അടിപൊളി വാഷ്റൂമായിരുന്നു. എന്തുകൊണ്ടും അടിപൊളിയാണ് ഐസ് മിസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് മാമിയുടെയും മാമായുടെയും റൂമാണ്. ഏകദേശം ഇതുപോലൊക്കെ തന്നെ നമ്മുടെ റൂമിൻ്റെ ഒക്കെ ഒരു സ്റ്റൈൽ തന്നെയായിരുന്നു. കുറച്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുള്ള ചെറിയ ചേഞ്ചുകൾ മാത്രം. ഇവരെ റൂമിൽ നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ളൊരു സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ ശരിക്കും അന്ന് പോയത് Munnar കാണാനും കാര്യങ്ങളായിരുന്നില്ല, റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ഒരു trip എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കപ്പിൾസ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്താണ് കല്യാണം കഴിഞ്ഞ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു റൂമിൻ്റെ ഒരു സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാത്ത ഇതുവരെ ആരും കയറിയിട്ടൊന്നുമില്ല. പിന്നെ ഇറങ്ങാത്തവരെ തള്ളിയിടുന്ന സംഭവങ്ങളും എല്ലാം നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളെ റൂം ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാട് സ്വിമ്മിംഗ് പൂളിലേക്ക് ഒന്ന് തട്ടിയിട്ടു എന്നൊരു സീനും കൂടി നടന്നു. പക്ഷെ അതെനിക്ക് വീഡിയോ കിട്ടിയില്ല. തട്ടിയിട്ടതിന് ശേഷമാണ് അവരെന്നോട് ചോദിച്ചത് ഫോൺ ഉണ്ടായിരുന്നോ കയ്യിൽ? ഫോണായിട്ടുണ്ടെങ്കിൽ ഗൈസ് എൻ്റെ നെഞ്ച് തകർന്നേനെ. ഫോണൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ റൂമിൽ ചാർജ് ചെയ്യാൻ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു സമയത്താണ് ഇവരെന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇട്ടത്. പക്ഷേ അതിൻ്റെ ക്ലിപ്പിംഗ് ഒന്നും എനിക്ക് കിട്ടിയില്ല ഗൈസ്. എന്നെ ഇടുന്ന ക്ലിപ്പിങ്സ് കിട്ടിയില്ല. മറ്റുള്ളവർ നീന്തുന്നതായിട്ടും അവരെ തട്ടിയിടുന്നതായിട്ടുള്ളതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. Munnar നമ്മൾ 2-3 വട്ടമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുവിധം സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ പോയ ടീംസിലെല്ലാവരും കണ്ടിട്ടുണ്ട് ഒരുവിധമൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരിത് നമുക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക, അവിടെ നമ്മൾ പരമാവധി എൻജോയ് ചെയ്യുക, ആ ഒരു മൈൻഡിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ആ ഒരു കല്യാണത്തിൻ്റെ വൈബ് തന്നെയാണ് നമുക്കിപ്പോഴും നമ്മളെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരെ തള്ളിയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഷാഹിദമ്മ പാത്തുവിനെ തള്ളിയിട്ടു, പിന്നെ അതിൻ്റെ വൈഫിനെ തള്ളിയിട്ടു, അങ്ങനെ എല്ലാവരും തള്ളിയിട്ടിട്ടൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. കയറാനൊക്കെ പേടിയുള്ളവരുണ്ട്, നീന്താൻ അറിയാത്തവരുണ്ട്. എനിക്കൊന്നും നീന്താൻ അറിയില്ല ഗൈസ്. പക്ഷേ ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വല്ലാണ്ട് നീന്താൻ അറിയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. അപ്പോൾ അതാ ഐഷാനത് തള്ളിയിടുന്നത്. എല്ലാവരെയും വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട് ഗൈസ്. ഉപ്പ ഇറങ്ങി, മാമ ഇറങ്ങി, ഉമ്മ ഇറങ്ങി, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് വഴിയെ കാണാം. ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, പക്ഷെ നല്ല രസമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം ഗൈസ്. നമ്മൾ വന്ന ഉടനെ ഇവർ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് അവർ കയറുന്നത് ഏകദേശം നല്ല ഇരുട്ടായതിന് ശേഷമാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരുവിധം ഒക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഒന്നും ഉമ്മയും ഉപ്പയും ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഉപ്പാക്ക് കാലിൽ മുറിയൊക്കെ ഉള്ളത് കൊണ്ട് ഉപ്പ ഫസ്റ്റ് ഡേ ഒന്നും ഇറങ്ങിയില്ല. ഉപ്പ മനസ്സിനെ സ്വയം കൺട്രോൾ ചെയ്തു ഗൈസ്. പക്ഷെ പിറ്റേ ദിവസം ഉപ്പ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഉപ്പൊക്കെ അതങ്ങനെ ഭയങ്കര വിറച്ചിട്ട് നിൽക്കുന്നുണ്ട്. അമ്മായിക്കൊന്നും തണുപ്പ് സഹിക്കാനേ പറ്റിയില്ല. അമ്മായിയൊക്കെ പകുതിയേ തീർന്നു. അങ്ങനെ ഉപ്പ അതങ്ങനെ വിറച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. നല്ല തണവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇച്ചുവിന് പിന്നെ അതൊന്നും വിഷയമല്ല ഗൈസ്. ഇച്ചുവിന് പൊതുവേ തണവ് ഇഷ്ടമാണ്. പിന്നെ മൈസൂരിലും ബാംഗ്ലൂരിലൊക്കെ പോയിരുന്ന സമയത്ത് അവിടെയും നല്ല തണവാണല്ലോ. പക്ഷെ അവൾക്ക് അതുകൊണ്ട് അതൊന്നും വിഷയമായിരുന്നില്ല. അവൾക്ക് അങ്ങനെ വലിയ ഫീലൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ തണവും ഒക്കെ ആയ കാരണം ഇനി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ആൾക്ക് പനിയോ ജലദോഷമോ അങ്ങനത്തെ വല്ല സംഭവങ്ങൾ കിട്ടുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഒന്നും സംഭവിച്ചൊന്നുമില്ല. ആൾ ഭയങ്കര കൂളായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ടെൻഷനായിരിക്കും. അപ്പോൾ അത് ഷാഹിദ് മാമത സ്വന്തം വൈഫിനെ വെള്ളത്തിലേക്ക് ഇറക്കുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മൾ ട്രിപ്പിനോട് എന്താ പറയുക ഫുള്ളാണ്ട് തകർത്തു എന്ന് തന്നെ പറയാം ഗൈസ്. നന്നായിരുന്നു. സ്വന്തം ഭാര്യയെ ഇറക്കി ആഹ്ലാദിക്കുന്ന മനുഷ്യനാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതടി പപ്പ പോണ്. പപ്പ തലേ മുണ്ടൊക്കെ. അപ്പൊ ട്രൗസർ വെക്കണ്ടതാ, സ്വിമ്മിംഗ് പൂൾ ഓർമ്മ ഉണ്ടാവൂല അല്ലേ? അല്ലെ ചെക്കന്മാര് ട്രൗസർ നോക്ക്. നിങ്ങളല്ല, നിങ്ങളെ കാല് കാരണ മാമാക്ക് വെള്ളത്തെ തണവൊക്കെ നോക്കണ്ട.
നല്ല ആഗ്രഹം കേട്ടോ ഇറങ്ങണമെന്ന്. ചാടി പൊന്തില്ലേ? ഇതാ ചാടിക്കണെന്നാ, ഇതാ ചാടിക്കണ മറ്റാള്. ആ ഏയ് നീന്തണോക്ക്.
വെള്ള തുണി കൊടുത്തിട്ട്.
ആ മുണ്ട് താഴ്ത്തുണ്ടടക്ക്.
മുങ്ങാങ്കുഴിക്ക് പൂളിക്ക്.
പൊന്ന്.
പൊന്നാണ്. ഇയാലു ഇയാലു ഇറക്കണം. തന്ത പനിച്ചെടുക്കുന്നതാന്ന് തോന്നണേ. തന്തപ്പടി കൂടി പോയാ പനിച്ചെടുക്കണ പോടാണ്. അതാ ചുളുങ്ങുണ്ടിട്ടോ തന്തപ്പടി. എന്തായാലും നെഞ്ഞാനാണ്ടാ.
നെഞ്ചേനാണ്ടാ, നെഞ്ചക്കുഴിയാണ്.
അയ്യോ, ഇവിടെ ചായ കഴിക്കുന്നു.
മറ്റാള് കേറിയില്ലല്ലേ മാമ?
നനഞ്ഞിട്ട് പിന്നെ ആ പാട് കയറി വരണ്ടേ?
ആ.
ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ സമയമായിട്ടുണ്ടാവും. 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേനും ഉമ്മ നല്ല കോഫി ഇട്ട് തന്നു കേട്ടോ. ഉപ്പ ചായയാണ് കുടിച്ചത്. എനിക്ക് നല്ലൊരു കോഫി ഉമ്മ ഇട്ട് തന്നു. ഈ ഒരു സമയത്ത് വെള്ളത്തിൽ നിന്ന് ഇറങ്ങാത്ത അല്ല കയറാത്ത കുറച്ച് ടീംസ് ഉണ്ട് ഗൈസ്. ഇപ്പോഴും അവരെ കയറിയിട്ടില്ല വെള്ളത്തിൽ നിന്ന്. കുറേ ആൾക്കാരൊക്കെ കയറി നനഞ്ഞ് പിണ്ടിയായപ്പോൾ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും കയറാത്ത ഒരുപാട് ടീംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ആസ്വദിച്ചൊരു കാപ്പിയൊക്കെ കുടിച്ച് ഉപ്പാനായിട്ടൊരു ക്ലിപ്പൊക്കെ എടുത്ത്, നമ്മളെ വീട് റൂമിൽ നല്ല ക്ലിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ക്ലിപ്പൊക്കെ എടുത്ത് ഇച്ചുവിന് ഡ്രസ്സും പമ്പേഴ്സും എല്ലാം മാറ്റിക്കൊടുത്ത് സെറ്റാക്കി കുറച്ചുകൂടി കട്ടിയുള്ളൊരു ഒരാൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മളെ കപ്പിൾസിനുള്ള റൂം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തിരുന്നു. സിമ്പിളാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. റോസൊക്കെ വെച്ചിട്ട് റോസിൻ്റെ ഇതും പിന്നെ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ആ റൂമിലേക്കായി പിന്നെ അടുത്തത്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ റൂമുകൾ കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ റൂം ഇത്രയും നന്നായിട്ട് അലങ്കരിച്ച് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞിട്ടുള്ള റൂമാണ് ഈ ഒരു റൂമെന്ന് പറയുന്നത്. നല്ലൊരു ബാൽക്കണിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ നൈറ്റ് വ്യൂ ഐസ് മിസ്റ്റിൻ്റെ. നല്ല രസമുണ്ടായിരുന്നു. ഊഞ്ഞാലയുണ്ടായിരുന്നു, പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ ഒരുവിധം ടീംസൊക്കെ വെള്ളത്തിൽ നിന്ന് കയറി. അങ്ങനെ നമ്മുടെ പെൺപടകളുടെ റൂമാണ് ഈ ഒരു റൂം. അതിനപ്പുറത്ത് നമ്മുടെ ചെക്കന്മാരുടെ റൂമുണ്ട്. പിന്നെ ഈ സൈഡിൽ ഞങ്ങളുടെ റൂമുണ്ട്. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു 9 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പെൺ ടീംസിൻ്റെ റൂം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഈ റൂമിൽ സ്റ്റേ ചെയ്തു. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അയ്യോ ഒക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. ഇവർക്ക് ആദ്യമൊക്കെ ഭയങ്കര ഒരു ചമ്മലായിരുന്നു ക്യാമറയുടെ മുന്നിൽ വരാൻ. ഇവർ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. യൂട്യൂബിലൊക്കെ വരുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു മടി ഉണ്ടായിരുന്നു. അതിപ്പോൾ എനിക്കുണ്ടായിരുന്നല്ലോ ഗൈസ്. പിന്നെ പിന്നെ നമ്മളങ്ങനെ ലെവലായി. അപ്പോൾ ഇവരെ റൂമിൽ നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ അതേ അപ്പുറത്തെ റൂമിലിരിക്കുന്ന കുട്ടികൾക്ക് ടാറ്റ കൊടുക്കുകയാണ് മാമ. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവന് ഇപ്പോൾ കല്യാണം കഴിഞ്ഞില്ലേ, ആ ആളാണത്. ഇവിടെ നിന്നിട്ട് നമ്മൾ അവർക്ക് കൊടുത്ത് നീനൊരു ടാറ്റ കൊടുക്കുകയാണ് അവർക്ക്. അങ്ങനെ നമ്മൾ ആ റൂമിൽ നിന്നും ഇറങ്ങി. അവിടെ പെൺകുട്ടികളെല്ലാവരുമാണ് ഈ ഒരു റൂമിലുള്ളത് കേട്ടോ. അപ്പോൾ ഇവരെ റൂമൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങി. ഏകദേശം നമുക്ക് സെയിം തന്നെയാണ് റൂം, പക്ഷേ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാത്രം. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ചെറിയ 2-3 റൂമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നമുക്ക് ഇനി ഫുഡ് കഴിക്കണം. രാത്രി ഫുഡുണ്ട്, പിന്നെ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്, പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. ഇതിങ്ങനെ ഒരു കുത്തനെയുള്ളൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഈ resort ഭയങ്കര ഹൈറ്റിലേക്കാണ്, ബാക്കിൽ വലിയൊരു മലയാണ്. അത് രാവിലത്തെ ഒരു ക്ലിപ്പിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയത്തെ ഫുഡും രാവിലത്തെ ഫുഡും കൂടിയിട്ട് ഇവർ എന്താക്കിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആശ്രയിച്ചപ്പോൾ ഇതവിടെ തുണിയൊക്കെ മാറ്റി ലുക്കായി പാൻറ്റും ഷർട്ടൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ എന്തോ നട്ട്സ് പോലെ സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നാറൊക്കെ വന്ന് നിൽക്കല്ലേ, കുറച്ച് വൈബടിക്കട്ടെ വെച്ചിട്ട് കൊച്ചുപ്പി സ്റ്റൈലൊക്കെ മാറ്റി. അങ്ങനെ എല്ലാവരും അതൊക്കെ കഴിച്ചു. ഒരു നട്ട്സാണ് കുറച്ച്, നട്ട്സ് തന്നെയായിരുന്നു തോന്നുന്നുണ്ട് അത്, കുറച്ചൊരു ഉപ്പിൻ്റെ ടൈപ്പൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നെയിം പറഞ്ഞതിനോട് ഭയങ്കര വില കുറവാണ് ഇവിടെ, വെറും 6 സമൂസക്ക് 300 രൂപയുള്ളൂ, അത്രക്കും റേറ്റ് കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു ഇവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഫോട്ടോ സെക്ഷൻ ഒരാളെടുക്കുക, മാറി നിൽക്കുക, അടുത്ത ആളെടുക്കുക, അങ്ങനെ ഫോട്ടോ എടുക്കുന്ന സെക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപ്പയും ഉമ്മയും ഫോട്ടോ എടുക്കുമ്പോൾ അപ്പം ഇച്ചു പറയും അയ്യോ ഞാനില്ല എന്ന് പറയും. ഉമ്മാടി ഉപ്പാടി എല്ലാ ഫോട്ടോയിലും ഇച്ചു ഉണ്ടായിരിക്കും.
അങ്ങനെ രാത്രിത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ കുഞ്ഞു വെട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പം എല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറി ഗൈസ്. ഇപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കഴിക്കാനായിട്ട് വന്നു. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേനും ചെക്കന്മാരെന്തോ ലേസ് അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അടിപൊളി ഫുഡായിരുന്നു. ഈ ചെക്കന്മാർ കൊടുന്ന ലേസ് താഴത്തുനിന്ന് മേലേക്ക് എറിഞ്ഞു തരുന്നുണ്ട്. ലേസ് കണ്ടാൽ ഈ പെൺകുട്ടികൾക്കും ചെക്കന്മാർക്കും ഒരു തരം എന്തോ ഒരു ആക്രാന്തമാണല്ലോ. എന്തിനാ പറയുന്നത്, നമുക്ക് തന്നെ ലേസിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് അവർ രണ്ടും തന്നപ്പോൾ അതെല്ലാവരും ഷെയർ ചെയ്തിട്ടൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെന്തായിരുന്നു പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ഈ ഗോബി മഞ്ചൂരി അതുണ്ടായിരുന്നു, കച്ചമ്പർ അച്ചാറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ വീഡിയോ എടുക്കൽ നടക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കാനായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. പൊറോട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റ്. പൊതുവെ പുറത്തുനിന്ന് പൊറോട്ട കഴിക്കുമ്പോൾ ചില അപൂർവം കടകളിൽ നിന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. പക്ഷേ ഒരുവിധമൊക്കെ നമുക്കിങ്ങനെ ഭയങ്കര ലെയറൊന്നും ഇല്ലാതെ ഭയങ്കര കനായിട്ടായിരിക്കും. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിച്ച പൊറോട്ട തന്നെ പറയാം. അതിലേക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അധികം ഗ്രേവി ടൈപ്പ് അല്ലാണ്ട് കുറച്ച് കുറുങ്ങിയ ടൈപ്പായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡ് എടുക്കാൻ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ട് ഗൈസ്. ഫുഡ് വന്നാൽ ഭയങ്കര സമാധാനപരമായ അന്തരീക്ഷമാണ് ഞങ്ങൾക്ക്. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും പൊറോട്ടയും ചപ്പാത്തി ഉണ്ടായിരുന്നു. ആ ഗോബി മഞ്ചൂരിയനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നെയ്ച്ചോറെടുത്തു, പൊറോട്ട എടുത്തു, പിന്നെന്താ ചിക്കൻ കറി എടുത്ത്, സലാഡ് എടുത്തു, അച്ചാർ എടുത്തിട്ട് ഞങ്ങളൊരു സൈഡിലേക്ക് സൈഡായി ഗൈസ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ തകൃതിയായി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര നിസ്സഹായാവസ്ഥയിലിരിക്കുന്ന രണ്ട് കുട്ടികളാണ് ഗൈസ് ഇത്. അവർക്ക് ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. ഓൾറെഡി കുറച്ച് പനിയൊക്കെ ആയിട്ട് വന്നവരാണ്. അതിൽ കൂടെ തണവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പനി കൂടി ഗൈസ്. അപ്പോൾ അവരിങ്ങനെ മൂലക്കിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ നന്നായിട്ട് പനിച്ചിട്ടുണ്ടായിരുന്നു. നേരം വെളുക്കുമ്പോഴത്തേനൊക്കെ ആ പനി എവിടേക്കാ പോയെന്നുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അത് കുഞ്ഞുമാരും അമ്മകളൊക്കെ അത് തണുത്ത് മൂടിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഇച്ചു പാട്ട്, കല്യാണം മുതൽ ഇച്ചുവിൻ്റെ വൈബ് മാറി, ഫുൾ പാട്ടാണ്. ഇപ്പോൾ ഒരു കേക്ക് കട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കേക്ക് കട്ടിങ് എന്താണെന്ന് വെച്ചാൽ കൊച്ചിപ്പാടെ മോളുടെ ബർത്ത്ഡേ ആണ്, അതുപോലെ തന്നെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ വെറും ആനിവേഴ്സറി എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ആനിവേഴ്സറി എന്ന് ജസ്റ്റ് അത് കട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് മോഡലായിട്ട് മാറ്റി. അപ്പോൾ ഉപ്പയും ഉമ്മയും മോളും കൂടിയിട്ട് ഒരു കേക്ക് കട്ടിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് ഒരു ചെറിയൊരു കേക്ക്. അപ്പോൾ ഇവളുടെ ബർത്ത്ഡേ ആണ് പൊന്നാടെ. അപ്പോൾ മാമിയും കൊച്ചുപ്പിയൊക്കെ കൂടിയിട്ട് കേക്ക് കട്ടിങ് നടത്താൻ പോവാണ്. അപ്പോൾ അതിന് കുറച്ച് മ്യൂസിക്കൊക്കെ ചെക്കന്മാർ കൊടുക്കുന്നുണ്ട് ഗൈസ്. സ്പൂൺ വെച്ചിട്ടുള്ള ഒരു ഡാൻസും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തോണ്ടിരിക്കണത്. സോങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ കൊച്ചുപ്പ് വന്നിട്ടുണ്ട്, മാമി വന്നിട്ടുണ്ട്, പൊന്നയും എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ടിങ് നടത്തുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ഇതൊന്ന് ചറം പറം മാന്താൻ ഗൈസ്. അങ്ങനത്തെ വെയിറ്റിങ്ങിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു കേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേയും ആനിവേഴ്സറി ഒക്കെ വിഷ് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു, അവൾക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഷാഹിദ് മാമ ആ കേക്കിനെ അറഞ്ചം പുറഞ്ചം മുറിക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് വേണം ബാക്കിയുള്ളവർക്കും കൂടി അതൊന്ന് തീരുമാനമാക്കാൻ. അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് ഷാഹിദ് മാമ കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കും കിട്ടിയൊരു പീസ് കേക്ക് നന്നായിട്ടുണ്ടായിരുന്നു. സാധാ ഒരു normal white forest cake. Cake കട്ടിങ്ങിൻ്റെ സമയത്ത് അവിടെയും നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു. അപ്പോൾ കേക്ക് മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. അതിനുശേഷം നമ്മൾ ഈ ഒരു ചൂട് ആസ്വദിക്കാനായി വന്നു ഗൈസ്. എനിക്കത്ര ഫീലും തോന്നിയില്ല കേട്ടോ, കാരണം എനിക്ക് പൊതുവേ തണവാണ് ഇഷ്ടം. അപ്പോൾ അധികം തണവ് പറ്റാത്ത ആൾക്കാർക്ക് ഈ ഒരു ചൂട് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം തണവാണ്. നല്ല കടും തണവായാൽ മാത്രമാണ് ഞാൻ പുതക്കുള്ളൂ. അത്രയ്ക്കും എനിക്ക് തണവ് ഇഷ്ടമാണ് ഗൈസ്. അതുപോലെ തന്നെയാണ് ഇച്ചൂനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ അതിന് ചുറ്റും നിന്നിട്ട് എല്ലാവരും ഡാൻസ് കളിക്കുകയും പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റേതായ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ സോങ്ങൊക്കെ ആഡ് ചെയ്തിട്ട് കാണുമ്പോൾ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മുടെ വേറെ രണ്ട് കുട്ടികൾ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് ഊഞ്ഞാലാടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, എനിക്കും ഇഷ്ടമാണ് ഊഞ്ഞാലാടാൻ. അപ്പം ഞാനും കുറച്ച് നേരം ഇച്ചുവിനായിട്ട് അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. നന്നായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ റിസോർട്ടിൽ ഞങ്ങളൊഴികെ രണ്ട് ഫാമിലിയോ അങ്ങനെ എന്തുകൊണ്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാ റൂമിലും ഞങ്ങളുടെ family തന്നെയായിരുന്നു ഗൈസ്. അപ്പോൾ സോങ്ങൊക്കെ വെച്ച് എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ കളിച്ച് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒഴിഞ്ഞിരുന്ന് ഊഞ്ഞാലാടുന്ന രണ്ട് കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാൻറ്റിട്ട കുട്ടിയും മുണ്ടെടുത്ത കുട്ടിയും. അപ്പോൾ അവർ രണ്ടുപേരും ഇരുന്നിട്ട് ഊഞ്ഞാലൊന്ന് ആട്ടി കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ നമ്മളൊന്ന് പാവല്ലേ ആട്ടി കൊടുത്തിട്ട്. അപ്പോൾ രണ്ടാളും കുട്ടികൾ ഊഞ്ഞാലൊക്കെ ആടുകയാണ്. പാവങ്ങൾ ആടട്ടെ, അവർക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. നല്ല രസമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും കൂടി trip പോകാന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഞങ്ങൾ കുറേ കാലമായി കല്യാണം കഴിഞ്ഞിട്ട് കയ്യോടെ ആശ്രയിച്ചപ്പോൾ ആ ഒരു trip പോകണമെന്ന് പറയണു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾക്കായിട്ട് കാണാം. ബൈ.